നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് കടന്നു കയറി നിരവധി പേരെ വധിക്കുകയും കുറേ പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പലരും ഇപ്പോഴും അവരുടെ ബന്ദികളായി കഴിയുകയാണ്. അതിനിടയിൽ കുറച്ച് പേരെ മോചിപ്പിച്ചിരുന്നു, മറ്റു ചിലർ തടവറയിൽ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന ഒരു വിവരം, ഹമാസ് തടവറയിൽ ഹൃദ്രോഗബാധ മൂലം മരിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ മൃതദേഹ പരിശോധന പിന്നീട് നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇദ്ദേഹം മരിച്ചത് ഹൃദ്രോഗം കൊണ്ടല്ല, ക്രൂരമായ മൃഗീയമായ മർദ്ദനത്തിൻ്റെ ഫലമായിട്ടാണ് എന്നാണ്. Itzik Elgarat എന്നാണ് ഈ വ്യക്തിയുടെ പേര്. 68 വയസ്സുകാരനായിരുന്നു ഇദ്ദേഹം. വീട്ടിൽ ഇരിക്കുന്ന സമയത്താണ് ഈ തീവ്രവാദികൾ വീട്ടിനുള്ളിലേക്ക് ഇരച്ചു കയറിയെത്തി ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് കുറേ നാളത്തേക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരങ്ങളും ലഭിച്ചിരുന്നില്ല. എൽഗരാത്തിന്റെ സഹോദരൻ ഡാനിയാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ട് ഈ ഒരു വിവരം അറിയിച്ചിരിക്കുന്നത്. തൻ്റെ സഹോദരൻ ബന്ദിയായിരിക്കെ കൊല്ലപ്പെട്ടത് ഹൃദ്രോഗബാധ മൂലമല്ലെന്നും അതിഭീകരമായ മർദ്ദനത്തിൻ്റെ ഫലമായിട്ടാണ് എന്നുമാണ് ഇപ്പോൾ ഡാനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് നിരവധി തെളിവുകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എൽഗരാത്തിന്റെ വാരിയെല്ലുകൾ ഒടിഞ്ഞിരുന്നു, അദ്ദേഹത്തിൻ്റെ കീഴ്ത്താടിക്ക് പൊട്ടലുണ്ടായിരുന്നു, പല്ലുകൾ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ മൂക്കിൻ്റെ പാലം അതും തകർന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിഭീകരമായ രീതിയിൽ ഈ മനുഷ്യനെ ഹമാസ് തീവ്രവാദികൾ തടവറയ്ക്കുള്ളിലിട്ട് മർദ്ദിച്ചിരുന്നു എന്ന് തന്നെയാണ്. അതിൻ്റെ ഫലമായിട്ട് തന്നെ ആയിരിക്കാം അദ്ദേഹം മരിച്ചത്. പലപ്പോഴും ഇവർ ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്യാറുള്ളതൊക്കെ തന്നെ മറ്റ് തടവുകാരുടെ മുന്നിൽ വെച്ചാണ്. മറ്റുള്ള ബന്ദികൾ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ഇവർ പിടിച്ചുകൊണ്ട് വന്ന ആളുകളെ ഈ രീതിയിൽ ക്രൂരമായ രീതിയിൽ തല്ലിക്കൊല്ലുന്നത്. മാത്രവുമല്ല, എൽഗരാത്ത് ഒരു ഇസ്രായേലി പൈലറ്റായിരുന്നു എന്നാണ് ഇവർ തെറ്റിദ്ധരിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തെ അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ അദ്ദേഹം പൈലറ്റൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ദേഹത്ത് പച്ച കുത്തിയിരുന്ന അടയാളത്തിൽ നിന്ന് ഇയാളൊരു മുൻ പൈലറ്റാണ് എന്ന് ഹമാസ് തീവ്രവാദികൾ തെറ്റിദ്ധരിക്കുകയും അങ്ങനെ അദ്ദേഹത്തെ അതിക്രൂരമായ രീതിയിലുള്ള പീഡനമുറകൾക്ക് വിധേയനാക്കുകയും ചെയ്തു എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ജൂണിലാണ് ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നത്. ഇവർ ഹമാസ് തടവറയിലാക്കിയിരുന്ന പലരും പുറത്തുവിടാൻ പോകുന്നവരുടെ പട്ടിക വരുമ്പോൾ ജീവിച്ചിരിക്കുന്നതായി കാണുമെങ്കിലും പിന്നീട് പലപ്പോഴും ലഭിക്കുന്നത് അവരുടെ മൃതദേഹങ്ങളായിരിക്കും. ഒരു അമ്മയെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം അവരെയും മോചിപ്പിക്കുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്ന അത്രയും ക്രൂരന്മാരാണ് ഹമാസ് തീവ്രവാദികൾ. മാത്രമല്ല, ഇവരുടെ നേതാക്കളായ യാഹ്യ സിൻവർ, അയാളുടെ സഹോദരൻ മുഹമ്മദ് സിൻവറും ഒക്കെ അറിയപ്പെടുന്നത് കശാപ്പുകാർ എന്നാണ്. അത്രയും ക്രൂരമായ രീതിയിൽ ആളുകളെ മറ്റ് ബന്ദികളുടെ മുന്നിൽ വെച്ച് പീഡിപ്പിച്ച് കൊല്ലുന്നതായിരുന്നു ഇവരുടെ എല്ലാം ഇഷ്ട വിനോദം. യാഹ്യ സിൻവറിൻ്റെ സഹോദരനായ മുഹമ്മദ് സിൻവർ ആകട്ടെ അതിക്രൂരമായ രീതിയിൽ ഈ കൊണ്ടുപോകുന്ന ആൺകുട്ടികളെയും സ്ത്രീകളെയൊക്കെ തന്നെ രതിവൈകൃതങ്ങൾ നടത്തുന്ന ആളായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ രണ്ടുപേരെയും പിന്നീട് ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. ഹമാസ് തടവറയിൽ നിന്ന് പുറത്തു വന്ന പല വ്യക്തികളും പിന്നീട് പറഞ്ഞ തങ്ങളുടെ അനുഭവങ്ങൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരിക്കലും മനുഷ്യരെന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിലുള്ള അത്രയും ക്രൂരമായ ഒരു സംഘം തീവ്രവാദികളാണ് ഈ ഹമാസിൻ്റെ തലപ്പത്തുണ്ടായിരുന്നത് എന്നും അവർ തങ്ങളുടെ ബന്ദികളെയെല്ലാം തന്നെ വളരെ മൃഗീയമായ രീതിയിലാണ് മർദ്ദിച്ചു കൊന്നിരുന്നത് എന്നുമാണ് പറയപ്പെടുന്നത്. സ്ത്രീകളെ അതിഭീകരമായി തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഈ എൽഗരാത്തിന്റെ മരണം ഇപ്പോൾ കൊലപാതകമാണ് എന്നെത്തിയോടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യത്തിൽ ഇടപെടണം എന്നിപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പല ബന്ദികളുടെയും കുടുംബാംഗങ്ങൾ ഇതറിഞ്ഞ് ഇപ്പോൾ തങ്ങളുടെ ബന്ധുക്കൾ അവിടെ ജീവനോടെ തന്നെ ഉണ്ടോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഈ വരും ദിവസങ്ങളിൽ ഹമാസ് പൂർണ്ണമായും കീഴടങ്ങുന്നതോടുകൂടി ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയും എന്ന് തന്നെയാണ് ഈ ബന്ദികളുടെ കുടുംബാംഗങ്ങളും ഇപ്പോൾ കരുതുന്നത്.